മനുഷ്യന്റെ മനസ്സിൽ വിരിയുന്ന പ്രകാശമാണ്. അത് ഒരു ബന്ധമാണ്. മനുഷ്യനും ദൈവവും തമ്മിലുള്ള ബന്ധവും മനുഷ്യരും മനുഷ്യരും തമ്മിലുള്ള ബന്ധത്തെയുമാണ് അത് സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് ഈ പരസ്പര ബന്ധത്തിൽ നിന്നും രൂപം കൊള്ളുന്ന പ്രകാശത്തിന്റെ കിരണങ്ങളായി നമ്മൾ ഓരോരുത്തരും മാറണമെന്ന് ഈ ദിനം, ഈ മീറ്റിംഗ് നമ്മളെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. നമുക്ക് സാഹോദര്യത്തിന്റെ വക്താക്കളായി മാറാൻ കഴിയുന്നുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. സാഹോദര്യം എന്ന് പറയുന്നതാണ് മനുഷ്യനെ മനുഷ്യനാക്കി മാറ്റുന്നത് എന്ന് നമുക്ക് തിരിച്ചറിയാം. സാഹോദര്യത്തിന്റെ മനുഷ്യരായി മാറാൻ, സഹോദര സ്നേഹത്തിന്റെയും ദൈവസ്നേഹത്തിന്റെയും വക്താക്കളായി മാറാൻ നമുക്ക് സാധിക്കുമ്പോഴാണ് ദൈവം നമ്മുടെ ഇടയിലുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. അടുത്തു നിൽപ്പോർ അനുജനെ കാണാൻ നോക്കാൻ അക്ഷികളില്ലാത്തോർ അരൂപനീശൻ അദൃശ്യനായാൽ അതിനെന്ത് ആശ്ചര്യം. അടുത്തു നിൽപ്പോർ അനുജനെ കാണാൻ നോക്കാൻ അക്ഷികളില്ലാത്തോർ അരൂപനീശൻ അദൃശ്യനായാൽ അതിനെന്ത് ആശ്ചര്യം. അടുത്തു നിൽക്കുന്നവനെ സഹോദരനായി അനുജനായി കാണാൻ കഴിയുന്നില്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് രൂപമില്ലാത്ത ദൈവത്തെ, അദൃശ്യനായ ദൈവത്തെ നമുക്ക് കണ്ടുമുട്ടാൻ സാധിക്കുന്നത് എന്നുള്ള ചോദ്യമാണ് ഇവിടെ ഉയരുന്നത്. അതുകൊണ്ട് സാഹോദര്യത്തിന്റെ മക്കളായി മാറുവാനുള്ള വിളിയാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നതെന്ന് തിരിച്ചറിയാം. വിശുദ്ധ ബൈബിളിൽ ലൂക്കായുടെ സുവിശേഷത്തിൽ ഈശോ പറഞ്ഞു വെക്കുന്ന, ക്രിസ്തു പറഞ്ഞു വെക്കുന്ന ഒരു കഥയുണ്ട്. അവന്റെ പക്കലേക്ക് നിയമം പഠിച്ച നിയമജ്ഞൻ വന്ന് ചോദിക്കുകയാണ്, നിത്യജീവൻ അവകാശമാക്കാൻ ഞാൻ എന്ത് ചെയ്യണം? നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹം അതാണ്. മതത്തിന്റെ വിശ്വാസം ഏതായാലും സ്വർഗത്തിൽ എത്തിച്ചേരുക, നിത്യജീവൻ സ്വന്തമാക്കുക എന്നുള്ളതാണ്. അപ്പോൾ അത് അവകാശമാക്കാൻ ഞാൻ എന്തു ചെയ്യണമെന്ന് ചോദിച്ച നിയമജ്ഞനോട് ക്രിസ്തു ചോദിക്കുകയാണ്, നീ എന്താണ് വായിക്കുന്നത്? നിയമത്തിൽ എന്തെഴുതിയിരിക്കുന്നത്? അപ്പൊ അവൻ പറഞ്ഞു, നിന്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണാത്മാവോടും പൂർണ്ണ മനസ്സോടും സ്നേഹിക്കണം, നിന്നെ പോലെ തന്നെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കണം. ഈ രണ്ട് കൽപ്പനകളെ കുറിച്ച് പറഞ്ഞപ്പോൾ നീ ശരിയായി തന്നെ ഉത്തരം പറഞ്ഞിരിക്കുന്നുവെന്ന് ആ നിയമജ്ഞനോട് യേശു ക്രിസ്തു പറയുകയാണ്. അപ്പോൾ അവൻ തന്നെ തന്നെ സാധൂകരിക്കാൻ ആഗ്രഹിച്ചുകൊണ്ട് ഒരിക്കൽ കൂടെ ചോദിക്കുകയാണ്, എന്റെ അയൽക്കാരനാരാണ്? അപ്പോൾ ക്രിസ്തു പറയുന്ന മനോഹരമായിട്ടുള്ളൊരു കഥയുണ്ട്. ലൂക്കായുടെ സുവിശേഷം 10-ാം അധ്യായത്തിലാണ് വിശുദ്ധ ഗ്രന്ഥത്തിൽ അത് നമ്മൾ കാണുന്നത്. അതിപ്രകാരമാണ്: ഒരു മനുഷ്യൻ ജെറുസലേമിൽ നിന്ന് ജെറീക്കോയിലേക്ക് യാത്ര ചെയ്യുകയായിരുന്നു. അവൻ യാത്ര ചെയ്യുമ്പോൾ വഴിയിൽ അക്രമികൾ അവനെ ആക്രമിച്ചു കീഴടക്കുകയാണ്. കവർച്ച സംഘം അവനെ അടിച്ച് മൃതപ്രാണനാക്കിയിട്ട് അവന്റെ വസ്തുവകകളെല്ലാം അപഹരിച്ചിട്ട് കടന്നു കളയുകയാണ്. അങ്ങനെ അപഹരിച്ചിട്ട് അവർ കടന്നു പോകുമ്പോൾ ഇവൻ അർദ്ധപ്രാണനായിട്ട് വഴിയരികിൽ കിടക്കുമ്പോൾ